ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ബിബി ഹൗസിലുള്ളവർക്ക് അവരുടെ ലക്ഷറി വസ്തുക്കൾ തിരഞ്ഞെടുക്കേണ്ട ദിവസം കൂടിയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന എട്ടിന്റെ പണി എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്നത് 3000 പോയിന്റാണ്. അതിൽ ഗ്യാസ് തുറന്നു വിട്ടതിന്റെ പേരിൽ 1000 പോയിന്റും സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചതിന്റെ പേരിൽ 1000 പോയിന്റും മോഹൻലാൽ സാർ റദ്ദാക്കിയിരിക്കുന്നു. ബാക്കിയുള്ള 1000 പോയിന്റുകൾക്ക് മാത്രമാണ് ഈ തവണ ബിബി ഹൗസിലുള്ള അംഗങ്ങൾക്ക് ഷോപ്പിംഗ് നടത്താൻ കഴിയുള്ളൂ. ഷോപ്പിംഗ് നടത്തേണ്ടത് പവർ ടീമാണ്. ബാക്കിയുള്ളവരിൽ നിന്ന് ഒരാളെ അവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പലതവണ ഈ ഒരു ബിബി ഹൗസിലുള്ള അംഗങ്ങൾക്ക് ലാലേട്ടൻ വാണിംഗ് കൊടുത്തതാണ്. പട്ടി കുരച്ചാലും അതേപോലെ തന്നെ സഭ്യമല്ലാത്ത വാക്കുകൾ പറഞ്ഞാലും മോശമായിട്ടുള്ള ആക്ഷൻസ് കാണിച്ചാലും എല്ലാം നിങ്ങളുടെ ലക്ഷറി പോയിന്റ് കട്ട് ചെയ്യുമെന്നുള്ള കാര്യം. എന്നാൽ ഇവർക്ക് വാണിംഗ് കൊടുത്ത് കൊടുത്ത് ലാലേട്ടൻ തന്നെ ഇവരെ വഷളാക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പിന്നെയും പിന്നെയും ഓരോ അവസരങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇത്തവണ ബിഗ് ബോസ് ഹൗസിലുള്ളവർ കഴിഞ്ഞ പ്രാവശ്യം ഉപ്പില്ലാണ്ട് കഞ്ഞി കുടിച്ചതുപോലെ ഈ പ്രാവശ്യം പഞ്ചസാരയില്ലാതെ ചായ കുടിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഒരു ലക്ഷറി വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ശ്രീരേഖയും ഗബ്രിയും അർജുനും അപ്സരയും റസ്മിനും എല്ലാം തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം അവർ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കി തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.